വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ ചുറ്റിലും കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ അനുഭവിച്ചറിയുന്ന കാര്യങ്ങൾ, ഇവയിലെല്ലാം എത്രമാത്രം സത്യമുണ്ട്? ഇതറിയാൻ വേണ്ടി ഞാൻ കുറച്ച് ബുക്കുകൾ വായിച്ചു. ഈ ബുക്കുകളിൽ നിന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ബുക്കുകളുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഈ ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുന്നേ ആദ്യം നമുക്ക് നമ്മളുടെ കുറച്ച് വിശ്വാസങ്ങളെപ്പറ്റി സംസാരിക്കാം. ഇൻ്റർവ്യൂ ഉള്ളൊരു ദിവസം നമ്മൾ നമ്മുടെ വാർഡ്രോബ് തുറന്ന് സെലക്ട് ചെയ്യുന്നത് നമ്മളുടെ ഏറ്റവും ലക്കി ആയിട്ടുള്ളൊരു ഡ്രസ്സായിരിക്കും അല്ലേ? ആ ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ ആ ഇൻ്റർവ്യൂ ഭയങ്കര എളുപ്പമായിരിക്കും, നമുക്ക് ആ ജോലി ഉറപ്പായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിലൊരു കറുത്ത പൂച്ചയുണ്ടേ. ഈ പൂച്ചയെ കണ്ടിറങ്ങുന്ന ദിവസം ഒരു കാര്യവും നടക്കില്ല, എല്ലാം അപ്സൈഡ് ഡൗൺ ആയിരിക്കും. അത്ര അൺലക്കി ആയിട്ടുള്ള പൂച്ചയാണത്. പിന്നെ രാവിലെ നമ്മൾ ഉണർന്നെണീക്കുമ്പോൾ ചില കാര്യങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്. ഇതെല്ലാം കാണുകയാണെങ്കിൽ അന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും, ഗുഡ് വൈബ്സ് ആയിരിക്കും. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് ചില സാധനങ്ങൾ കാണുകയാണെങ്കിൽ മാനഹാനി, ധനനഷ്ടം, കാര്യതടസ്സം എന്നിവ ഫലം. ഇനിയൊരു അനുഭവ കഥ പറയാം. ജോലി കഴിഞ്ഞൊരു ദിവസം ഞാൻ ബസ്സിൽ കയറി വീട്ടിലേക്കുള്ള യാത്രയിലാണ്. രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴേക്കും ബസ് ബ്രേക്ക് ഡൗൺ ആയി. ഡ്രൈവർ എല്ലാവരോടും ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങുന്ന സമയത്ത് അയാൾ പറഞ്ഞു, ഓ വെറുതെ അല്ല, ഇന്ന് ഫ്രൈഡേ the thirteenth ആണ്, അത് ഭയങ്കര അൺലക്കി ആയിട്ടുള്ളൊരു ഡേ ആണ്. അതുപോലെ തന്നെ ചില ആളുകളോട് ചില പ്രത്യേക രീതിയിൽ പ്രത്യേക ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങൾ അച്ചട്ടായിട്ട് നടക്കാറുണ്ട്. ചില വസ്ത്രങ്ങൾ ധരിച്ചവർ നന്മമരങ്ങളായും, എന്നാൽ വേറെ ചില വസ്ത്രങ്ങൾ ധരിച്ചവർ എന്തിനും തയ്യാറായിട്ടുള്ളവരായും ചില കമൻസുകളെല്ലാം ആസ്വദിക്കുന്നവരായും സമൂഹം കാണുന്നുണ്ട്. നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. കാണുന്നതിലും കേൾക്കുന്നതിലും അനുഭവിക്കുന്നതിലുമൂടെയാണല്ലോ വിശ്വാസങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഈ വിശ്വാസങ്ങളെല്ലാം തെറ്റാണെന്നാണോ അതോ ശരിയാണെന്നാണോ? അപ്പോൾ നമ്മളുടെ വിശ്വാസങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Let's find out the science behind it. ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്കിൽ മായയോ മന്ത്രമോ മാജിക്കോ ഒന്നുമില്ല കേട്ടോ. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് മടിയനായിട്ടുള്ള ഒരാളാണ്. അത് മറ്റാരുമല്ല, നമ്മളുടെ ബ്രെയിൻ തന്നെയാണ്. ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് ഇൻഫർമേഷനിലൂടെയാണ് ഒരു ദിവസം നമ്മളുടെ ബ്രെയിൻ കടന്നു പോകുന്നത്. ഇൻഫർമേഷൻ എല്ലായിടത്തും സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും ആൾക്ക് പറ്റില്ല.
അതുമാത്രമല്ല, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് ആൾക്ക് വലിയ താല്പര്യവുമില്ല. ഇങ്ങനെയുള്ള നമ്മളുടെ ബ്രെയിൻ ഓൾറെഡി നമ്മളുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ബേസിക്കായിട്ടുള്ള ഇൻഫർമേഷൻ, നമ്മളുടെ ചില വിശ്വാസങ്ങൾ, നമ്മളുടെ ഐഡിയോളജീസ്, ഇതെല്ലാം അനുസരിച്ചുള്ള ഇൻഫർമേഷൻ മാത്രം സെലക്റ്റീവായി സ്വീകരിക്കുന്നു. ഇങ്ങനെ സെലക്റ്റീവായി ഇൻഫർമേഷൻ സ്വീകരിച്ച് വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നു. ഇതിലൂടെ ഒത്തിരി എനർജി ബ്രെയിനിന് സേവ് ചെയ്യാൻ പറ്റും, ചില്ലായിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഓൾറെഡി നമുക്കുള്ള വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ സെലക്റ്റീവായി ഇൻഫർമേഷനെ പുറത്തുനിന്ന് സ്വീകരിക്കുന്ന ഈ പ്രതിഭാസത്തെയാണ് confirmation bias എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ ചുറ്റിലും നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുന്നില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ആവശ്യമുള്ളത് മാത്രം നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം മെമ്മറിയായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. അതിലൂടെ നമ്മളുടെ വിശ്വാസങ്ങളെ നമ്മൾ ഊട്ടിയുറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ലക്കി ഡ്രസ്സ് ഇട്ടിട്ട് പോയപ്പോൾ നമ്മൾക്കുണ്ടായ ഒരു തിക്താനുഭവം നമ്മളുടെ ബ്രെയിൻ ഒരിക്കലും രജിസ്റ്റർ ചെയ്യില്ല. അതുപോലെ തന്നെ ചൂല് കണ്ടിറങ്ങിയ ഒരു ദിവസം മംഗളകരമായ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്ത് ഒത്തിരി സന്തോഷത്തോടുകൂടി തിരിച്ച് വീട്ടിൽ വന്നതും ബ്രെയിൻ രജിസ്റ്റർ ചെയ്യില്ല. confirmation bias ഇൻ്റെ പല അവസ്ഥാന്തരങ്ങളും നമ്മളുടെ സൊസൈറ്റിയിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ലാലേട്ടൻ്റെ ഈ മൂവി, ലാലേട്ടനെയും രാജുവേട്ടനെയും ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ നല്ല വശം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇഷ്ടമില്ലാത്തവർക്കോ ഇതൊരു ബോറിംഗ് മൂവിയായിരിക്കും. അതുപോലെ തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് പേഴ്സൻ്റെ നല്ല വശങ്ങൾ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. അദ്ദേഹം ചെയ്യുന്ന മോശം കാര്യങ്ങൾ മനഃപൂർവ്വം ഇഗ്നോർ ചെയ്യും. എന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കും. ഇത് confirmation bias ഇൻ്റെ ഭയാനകമായൊരു വേർഷനാണ്. ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? നമ്മൾ കുറച്ചുകൂടെ റിസപ്റ്റീവായിരിക്കുക, ആളുകളെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് കാണിക്കുക, നമ്മൾ മാത്രമാണ് ശരിയെന്ന് ശാഠ്യം പിടിക്കാതിരിക്കുക, ജീവിതത്തെ കുറച്ചുകൂടെ റെസ്പോൺസിബിളായി ജീവിക്കുക. ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളുടെ ക്രെഡിറ്റ് നിങ്ങൾക്ക് തന്നെയുള്ളതാണ്. അത് നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെയാണ്, ആ ലക്കി ഡ്രസ്സിൻ്റെ അല്ല. ജീവിതത്തിൽ നടക്കുന്ന മോശം കാര്യങ്ങൾ പുറത്തിരിക്കുന്ന പൂച്ചയുടെയോ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയുടെ കണ്ണിൻ്റെയോ അല്ല. അതിൻ്റെ ഉത്തരവാദിത്തം ധൈര്യത്തോടെ ഏറ്റെടുക്കുക. സന്തോഷത്തോടെ ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുക. Thank you for watching.